നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൊൻഡിഓർ നേടിയത് മുതൽ അവൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ബുദ്ധിമുട്ടായിരുന്നു, കളി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ തിരികെ വന്ന് അവൻ വീണ്ടും ഫോമിലാവുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. വേൾഡ് കപ്പിന് പോകണമെന്ന് അവൻ വല്ലാതെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. റോഡ്രിയുടെ പിതാവാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം കദേന സെറിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നു, റോഡ്രിയുടെ പിതാവ് അന്റോണിയോ ഹെർണാണ്ടസ് പറയുന്നു, ഒരു ബാലൊൻഡിഓർ വിന്നറെ സംബന്ധിച്ചിടത്തോളം അതിനുശേഷം കളി നിർത്തേണ്ടി വരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതികഠിനമായ സമയമായിരുന്നു, പെട്ടെന്ന് കളി നിർത്തേണ്ടി വന്നു. ഒരു വർഷത്തിന് ശേഷം വീണ്ടും മടങ്ങി വരാൻ വേണ്ടി ശ്രമിക്കുക. എനിക്ക് പഴയ അതേ കളിക്കാരനാവണം, I want to be the same player again എന്ന് മനസ്സിൽ ഉറപ്പിച്ച് കളിക്കളത്തിലേക്ക് വരിക, കാര്യങ്ങൾ റീഅഡ്ജസ്റ്റ് ചെയ്യുക, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈ വർഷം തീർച്ചയായിട്ടും ബുദ്ധിമുട്ടേറിയതായിരുന്നു, വളരെ കഠിനമായിരുന്നു. പക്ഷെ അവൻ നല്ല രൂപത്തിൽ റിക്കവേർഡ് ആയിട്ടുണ്ട്. ഇപ്പം ഒരു വർഷം കളിക്കാതിരുന്നിട്ടും അവനിപ്പോൾ റിക്കവേർഡ് ആയിട്ടുണ്ട്. എല്ലായ്പ്പോഴും മസിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു കളിക്കാതിരുന്നതിന് ശേഷം. പക്ഷേ റൈറ്റ് now അവൻ നല്ല ഫോമിലാണ്. വേൾഡ് കപ്പിന് പോവാൻ അവൻ ഇൻക്രെഡിബിളി ഈഗറാണ്. വളരെയധികം ഹാർഡ് വർക്ക് അവൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് കണ്ടാൽ മാത്രമേ അവൻ എത്രത്തോളം ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. അറ്റ് ഫസ്റ്റ് വളരെയധികം ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ശാരീരികമായ കഷ്ടപ്പാടുണ്ടായിരുന്നു. അവൻ വീണ്ടും കളിക്കാനിറങ്ങിയ മത്സരത്തിൽ തന്നെ ആ ഒരു കാര്യം വളരെ കൃത്യമായിരുന്നു. നമുക്കറിയാവുന്ന Rodri ഇതാ തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളത്. സോ ഞങ്ങളുടെ ഫാമിലിക്ക് അവനിൽ വലിയ വിശ്വാസമുണ്ട്. വേൾഡ് കപ്പിൽ അവൻ മികച്ച പ്രകടനം നടത്തും എന്നാണിപ്പോൾ റോഡ്രിയുടെ പിതാവ് അന്റോണിയോ ഹെർണാണ്ടസ് പറയുന്നത്. എന്ത് സംഭവിക്കും കളിക്കളത്തിൽ വേൾഡ് കപ്പിൽ അടുത്ത ജൂണിൽ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.